ഈ നൂറ്റാണ്ടിലും പ്രാക്ക് ഫലിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. പക്ഷേ പോലീസിലെ ചില ഉദ്യോഗസ്ഥരെ തലയ്ക്ക് കൈവച്ച് പ്രാവിയ ഒരു ടാക്സി ഡ്രൈവറുടെ ഒരു വീഡിയോ കാണാം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. എനിക്ക് പറയാനുള്ളത്, ഞാൻ തിരുവനന്തപുരത്ത് ടാക്സി ഓടിച്ചു ഉപജീവനം കഴിക്കുന്ന ഒരു പാവം ടാക്സിക്കാരനാണ്.
ഇദ്ദേഹം സന്തോഷ് എയർപോർട്ടിൽ ടാക്സി ഓടുകയാണ്. അദ്ദേഹത്തിന്റെ സ്വദേശം കൊല്ലം പരവൂരാണ്.
ഈ 11-ാം തീയതി രാവിലെ തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് നമ്മൾക്ക് ഒരു കസ്റ്റമറെയും കൊണ്ട് ഞാൻ അവിടെ ചെന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് വണ്ടി പൈസ എണ്ണാനായി ഞാൻ ഒതുക്കി നിർത്തി. അവിടെ ട്രിവാൻഡ്രം ഡൊമസ്റ്റിക് എയർപോർട്ടിലും ഇന്റർനാഷണൽ എയർപോർട്ടിലും ഒരു പ്രത്യേകതയുണ്ട്. വണ്ടികൾ അകത്ത് കയറണമെങ്കിൽ 50 റുപ്പീസ് കൊടുക്കണം അവിടെ ഗേറ്റ് പാസ് ആയിട്ട്. അപ്പൊ അത് കൊടുക്കാനില്ലാത്ത കസ്റ്റമേഴ്സ് വെളിയിൽ ഇറങ്ങിയിട്ട് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞു, അകത്ത് പോകാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വെളിയിൽ ഡ്രോപ്പ് ചെയ്യാം, നിങ്ങൾ നടന്നു. അപ്പൊ പറഞ്ഞു ഒരു കുഴപ്പമില്ല, 50 രൂപ എന്തിനാ കൊടുക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് അവര് അവിടെ ഞാൻ സൈഡ് ഒതുക്കി, ഒരു ബുദ്ധിമുട്ടില്ല. അവിടെ no parking area അല്ല, ഒന്നുമല്ലാത്ത എയർപോർട്ടിന്റെ സൈഡിൽ ഒതുക്കി വണ്ടി നിർത്തിയിട്ട് കസ്റ്റമറിനെ ഇറക്കി വിട്ടിട്ട് ഞാൻ എന്റെ തന്ന പൈസ എണ്ണി നോക്കി വണ്ടി തിരിച്ച് റോഡിലേക്ക് ഇറക്കാൻ നേരത്ത് ഒരു പോലീസ് ജീപ്പ്, അതിൽ ഡ്രൈവറും ഒരു പോലീസ്മാനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും സേഫ്റ്റി ബെൽറ്റ് ഇട്ടിട്ടുന്നില്ല. എന്നെപ്പോലെ 2-3 ടാക്സിക്കാരും ആ സൈഡിലുണ്ട്. എന്ന് വെച്ചാൽ എയർപോർട്ടിന്റെ ഇടത് സൈഡ്, വലത് സൈഡ് നോ പാർക്കിംഗ് ഏരിയയാണ്. അവിടെ അല്ല ഞാൻ പാർക്ക് ചെയ്തത്. ഞാൻ ഇടത് സൈഡിൽ അവിടെ ആ വീടുകളുടെ മുന്നിൽ ഒതുക്കിയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ വണ്ടി ഗ്ലാസ്സിൽ കൂടെ നോക്കിയപ്പോൾ അവർ ഫോട്ടോ എടുത്തുകൊണ്ട് വണ്ടിയിൽ ചിരിച്ച് അട്ടഹസിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് അവര് പുഞ്ചിരിച്ചുകൊണ്ട് ജോലി ചെയ്തായിരിക്കും ചേട്ടാ. Smile, superior service with super smile.
ഞാൻ ആ വണ്ടി എടുത്ത് ശംഖുമുഖം ബീച്ചിന്റെ അവിടം വരെ അവരുടെ അടുത്ത് പോയി. പക്ഷെ എനിക്ക് അത്രമാത്രം ടെൻഷൻ ഉണ്ട്. ഞാൻ മരിച്ചെന്ന് വെച്ചാൽ എന്തിനാണ് അവർ ഫോട്ടോ എടുക്കുന്നത്? ഞാൻ വണ്ടിക്കകത്തുണ്ട്, വണ്ടി ഓഫ് ചെയ്തിട്ടില്ല. അത് നോ പാർക്കിംഗ് ഏരിയ അല്ല, അതിന്റെ വല സൈഡ് മാത്രമാണ് നോ പാർക്കിംഗ് ഏരിയ. ഇട സൈഡ് വീടിന് മുമ്പിൽ ഒതുക്കി നിർത്തി കസ്റ്റമറിനെ ഇറക്കി ശേഷം പൈസ എണ്ണി നോക്കുന്ന ഒരു മിനിറ്റ് കൊണ്ട് ആൾ ഫോട്ടോ എടുത്ത് പോയി. അപ്പൊ ഞാൻ അവരുടെയും, അപ്പൊ എനിക്ക് പോകണമെന്നുള്ളത് കൊണ്ട് ഞാൻ അവരെയും ക്രോസ് ചെയ്ത് പോയി. അപ്പോൾ കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ നേരെ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അവിടം വരെയുള്ള വണ്ടികൾക്കെല്ലാം ഇവർ ഫോട്ടോ എടുത്ത് പോവുകയാണ്.
നല്ല എളുപ്പമുള്ളൊരു ജോലിയാണ് സാർമാർ ചെയ്യുന്നത്. കാരണം ഒരു മൊബൈൽ ക്യാമറയ്ക്കകത്ത് വീഡിയോ എടുത്തുകൊണ്ട് പോയിട്ട് ഓരോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓരോരുത്തർക്കും പെറ്റിയടിച്ച് കൊടുക്കുന്നൊരു പരിപാടിയാണിത്. ഇത് കുറേ നാളുകൊണ്ട് കാണുന്ന ഒരു പരിപാടിയാണ്. ശംഖുമുഖം ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങളിപ്പോൾ ഇത് പ്രതികരിച്ചു തുടങ്ങി.
നിയമപ്രകാരം ഫോട്ടോ എടുത്ത് പെറ്റി അടിക്കുന്നതാണ്. അത് വിട്, കുഴപ്പമില്ല. ഞാൻ വണ്ടിക്കകത്തുണ്ട്, ഞാനൊരു ടാക്സിക്കാരനാണ്. ഒരു ദിവസം നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു 500 രൂപ നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഇവർക്ക് നമ്മളെ ടാക്സ് മേടിച്ച് കഴിയുന്ന ഈ പോലീസുമാർ, ഇതുപോലുള്ള പോലീസുമാരാണ് നമ്മളെ പോലുള്ള പാവങ്ങളെ കഷ്ടപ്പെടുത്തുന്നത്.
ഫേസ്ബുക്കിൽ 91K 91,000 ഫോളോവേഴ്സ് ഉള്ള നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേര് ഡിങ്കൻ ഉണ്ണി എന്നാണ്.
നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കേന്ദ്ര കോടതിയുടെ അത് ഉണ്ടായിട്ട് പോലും ഇത്രയും അവർ കാറ്റി പറത്തിക്കൊണ്ട് ഇതുപോലത്തെ വൃത്തികെട്ട പോലീസുമാർ ചെയ്യുന്നതാണ്. എനിക്ക് പെറ്റി അടിച്ചു തന്നു.
ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഡിങ്കൻ ഉണ്ണിയണ്ണനായിട്ട് പോലും ഇങ്ങനെ ഒരു ദുർഗതി വന്ന്, അപ്പോൾ പിന്നെ സാധാരണക്കാരുടെ കാര്യമൊന്ന് ഓർത്തു നോക്കൂ.
ഇവർ ചെയ്തത് ഇതെടുത്ത് ഞാൻ നോക്കിയപ്പോ എയർപോർട്ടിൽ പോയിട്ട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ റൗണ്ട് ചെയ്ത് കഥയൊക്കെ പറഞ്ഞ് ഉല്ലസിച്ച് മൊബൈൽ കൈ വെളിയിലിട്ട് അവർ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് പോകുന്നു. എന്നിട്ട് അവർ സേഫ്റ്റി ബെൽറ്റ് ഇട്ടിട്ടില്ല, അവരൊന്നും ഇട്ടില്ല. രണ്ട് പോലീസുമാർ, എന്ന് വെച്ചാൽ ഡ്രൈവറും ഒരു പോലീസുകാരൻ മാത്രമാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്. അല്ലാതെ മൊത്തത്തിലല്ല, മനഃപൂർവ്വം പെറ്റി അടിക്കാൻ വേണ്ടി മാത്രമാണ് അവരത് ചെയ്തത്. 500 രൂപ ഉണ്ടാക്കണമെങ്കിൽ ഒരു ദിവസം എത്ര മണിക്കൂർ നമ്മളോട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസക്കല്ലേ ഇവരെല്ലാം ശമ്പളം മേടിക്കുന്നത്. ഇവർക്ക് മനസാക്ഷിയില്ല ഈ പോലീസുമാർക്ക്. നിങ്ങൾ എന്താ ഒന്ന് RTOക്കാരല്ല, MEDക്കാരല്ല, വെറും പോലീസുമാരായിട്ട് ഒന്ന് ഓഫീസിൽ നിന്ന് പെറ്റി അടിക്കാൻ വേണ്ടി മാത്രം. അത് ഈ പാവങ്ങളെ നെഞ്ചത്ത് എന്തിനാ കയറുന്നത്? അല്ലാതെ നോ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി കളഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളിത് ഈ ഗതാഗത മന്ത്രിയായാലും കൊള്ളാം, ആരായാലും ഇതൊന്ന് കാണണം. അത്രമാത്രം വിഷമം. എന്നെ പോലെ ഒരുപാട് ടാക്സി ഡ്രൈവർമാരുണ്ട്, ഒരുപാട് ടാക്സി ഡ്രൈവർ. ഞാൻ 3 ദിവസമായി ഉറങ്ങിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട പൈസയാണ് എഴുതി കൊടുക്കുന്നത്, തെറ്റില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ട് നിയമത്തിന്റെ പക്ഷത്തിൽ നോ പാർക്കിംഗ് ഏരിയ ആയാൽ പോലും ഡ്രൈവർ വണ്ടിക്കകത്തുണ്ടെങ്കിൽ വണ്ടി എടുത്ത് മാറ്റാൻ പറയുകയാണ് ചെയ്യേണ്ടത്. അല്ല ഫോട്ടോ എടുത്തിട്ട് പോയി ആ പാപങ്ങളെ നെഞ്ചത്ത് കയറല്ല ചെയ്യേണ്ടത്. അതൊന്നും ഞാൻ അന്ന് മുതൽ ദൈവം, ഏതെല്ലാം ദൈവങ്ങളുണ്ട് ആ ദൈവങ്ങളെല്ലാം വച്ച് പ്രാർത്ഥിക്കുന്ന ആ ചെയ്തവനെ ദൈവമേ പണ്ടാറിറങ്ങി പോണെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തിന് പിഴ ഈടാക്കി കൊടുത്ത ഉദ്യോഗസ്ഥരൊക്കെ ഓപ്പോസിറ്റ് പാണ്ടിലോറി വരുമ്പോഴേക്കും ഒന്ന് നോക്കി നടക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് മനസ്സിൽ തട്ടിയ ഒരു പ്രാക്കാണ്.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ 3 ദിവസം ഉറങ്ങിയിട്ട് അത്രയ്ക്ക് വിഷമം കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. 500 രൂപ പോയത് കൊണ്ടല്ല, എന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ട്. അതേപോലെ പാവങ്ങളായ ഒരുപാട് ഒരുപാട് ടാക്സിക്കാർ ഈ തിരുവനന്തപുരത്ത് ഓടുന്നുണ്ട്. ഇതേ കണക്ക് കഷ്ടപ്പാട് ബുദ്ധിമുട്ട് കൊണ്ട് ജീവിക്കുന്ന അവർക്കെല്ലാം ഇതേ കണക്കുള്ള പെട്ടിയിൽ തന്നു കഴിഞ്ഞാൽ തെറ്റുള്ളവർക്ക് പെട്ടിയിരിക്കുന്ന കുഴപ്പമില്ല. ഇതൊരു തെറ്റുമില്ല, നിയമത്തിന്റെ വശത്തിൽ പോവുക. പിന്നെ നമ്മൾ അതിന്റെ പിറകെ പോവാതിരിക്കുന്ന കാരണം എന്ന് വെച്ചാൽ, നമ്മൾ അതിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമ്മളെ 3-4 ദിവസത്തെ ശമ്പളം പോകും, നമ്മൾ കഷ്ടപ്പാടാണ്, നമ്മളെ പൈസ പോവും, നമ്മളെ ജോലി പോവും, ഇവർ നമ്മളെ കഷ്ടപ്പെടുത്തും. ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ ആരും ഈ ടാക്സിക്കാരെ ഇറക്കാത്തത്. അല്ലാതെ ഇവരാരും പേടിച്ചിട്ടൊന്നുമല്ല, ക്ഷമ കൊണ്ടാണ്. ഒരു തെറ്റ് ആകെ 200 രൂപ 250 രൂപയാണ് ഒരു എയർപോർട്ട് ഓട്ടം കിട്ടിയാൽ അത് 500 രൂപ അവർക്ക് എഴുതി കൊടുക്കാന്ന് പറഞ്ഞ് എന്ത് തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. ആ 11-ാം തീയതി രാവിലെ 8:30 മണിക്ക് എന്നിട്ട് എനിക്ക് പെറ്റി അടിച്ച് തന്നേക്കുന്നത്, എനിക്ക് വന്നേക്കുന്നത് എത്ര മണിക്ക്? 11:30 മണിക്ക്. അവർ ഓഫീസിൽ പോയി AC-ക്കകത്ത് ഫാനകത്ത് കുത്തി എന്നിട്ട് ഓരോന്ന് കുത്തി നമുക്ക് അയച്ചു തരുവാണ്. അതൊന്നും ശരിയല്ല. ദൈവത്തിനടക്ക എനിക്ക് അടിച്ച ദൈവത്തിന് എത്ര ദൈവങ്ങളുണ്ട്, അത് മുസൽമാൻ ആരായാലും ഞാൻ അത്രയും തലക്കടിച്ച് പ്രാർത്ഥിച്ച് പറയുകയാണ്, അവൻ ഗുണം പിടിക്കില്ല. ദൈവ സത്യമായി പറയുകയാണ്, അവൻ ഗുണം പിടിക്കില്ല.
ഉണ്ണാതെ ഉറങ്ങാതെ ഇരുന്നുള്ള പ്രാക്കാണ്. ദൈവത്തെ ഓർത്ത് ആ പോലീസ് സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേയിൽ പരമാവധി തുക അങ്ങോട്ട് തിരിച്ചയച്ചു കൊടുക്കാൻ അപേക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ ചരമക്കോളത്തിനകത്ത് വാർത്ത വരുമ്പോഴത്തേന് പശ്ചാത്തപിക്കും വീട്ടുകാർ.
അവന് ആ പൈസ മേടിച്ച് കൊടുക്കുന്ന അവന്റെ കുടുംബം വരെ കുളം തോണ്ടി പോകും, ഉറപ്പാണ്. തെറ്റ് തന്നെയാണ്, തെറ്റാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. അത്രയ്ക്ക് വിഷമിച്ചു കൊണ്ടാണ് 3 ദിവസം ഞാനെപ്പറ്റി ഇവൻ ആ സേഫ്റ്റി ബെൽറ്റ് ഇല്ലാതെ അയാൾ ആ ഇവൻ ചിരിച്ചുല്ലസിച്ച് പോകുമ്പോ നമ്മളെ പോലുള്ള പാവപ്പെട്ട ഒരു ചൂടത്തും തണുപ്പത്തും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ് ഇവർക്ക് കയ്യിൽ കൊടുക്കുന്നത്. നിങ്ങളെല്ലാം പ്രതികരിക്കണം.
പ്രതികരിക്കണം. ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ ഗവൺമെന്റ് ഒരു നിയമമുണ്ടല്ലോ, ആ നിയമം ചെയ്, ഒരു പ്രശ്നമില്ല. തെറ്റാണെങ്കിൽ ഓക്കെ, സഹിക്കാം. ഇത്രയും എന്റെ മനസ്സിന്റെ വിഷമം കൊണ്ട് പറയാം. എന്നെ പോലെ ഒരുപാട് ടാക്സിക്കാർക്ക് ഉണ്ടാവുന്ന മനസ്വിഷമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ എല്ലാവരും ഇതിനുവേണ്ടി പ്രതികരിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.